തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റോഡരികിലെ മതിലിലിടിച്ച് തല കീഴായി മറിഞ്ഞ് അപകടം. വണ്ടൂർ വാണിയമ്പലം ശാന്തിനഗർ പെരുമുണ്ടശ്ശേരിയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടെയാണ് അപകടം നടന്നത്. കോട്ടയ്ക്കലിൽ നിന്ന് പെരുമുണ്ടശ്ശേരിയിലേക്ക് വിവാഹ സൽക്കാരത്തിന് വന്നവരുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ചടങ്ങിന് എത്തിയവരെയെല്ലാം കാറിൽ നിന്ന് ഇറക്കി പാർക്ക് ചെയ്യുന്നതിനിടെയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് മതിലിൽ ഇടിച്ചത്. രണ്ടുപേരാണ് കാറിലുണ്ടായിരുന്നത്. ഇതിൽ ഒരാളുടെ തലയ്ക്കാണ് പരിക്ക്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.